അമൂല്യമായ സ്വർണ്ണത്തിളക്കത്തിൽ ഇനി നിങ്ങളും പ്രക്ഷോഭിക്കട്ടെ. അഭിമാനത്തോടെ അണിയൂ Keerthi Jewellers Gold and Silver, opposite Aswathy Auditorium, first floor, Thaikkattil Building, Chelakkara.
ഫാഷിസത്തിനെതിരെ ഐക്യസന്ദേശവുമായി സൗഹൃദ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ച് ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എളനാട് ഏരിയ.
ഫാസിസത്തിനെതിരെ ഐക്യ സന്ദേശമേകി സൗഹൃദ ഇഫ്താർ സംഗമം എളനാട്ടിൽ നടന്നു. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എളനാട് ഏരിയയുടെ ആഭിമുഖ്യത്തിൽ എളനാട് മലങ്കര കത്തോലിക്ക പള്ളി പാരിഷ് ഹാളിൽ വെച്ചായിരുന്നു ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചത്. ഫാസിസത്തിനെതിരെ ഐക്യ സന്ദേശമേകിയുള്ള പരിപാടി പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് രമ്യ വിനീത് ഉദ്ഘാടനം ചെയ്തു. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് എളനാട് ഏരിയ പ്രസിഡന്റ് സി വി ഷാജി അധ്യക്ഷനായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി ഹിന്ദ് പ്രാദേശിക അമീർ മുസ്തഫ റമദാൻ സന്ദേശം നൽകി. പത്രപ്രവർത്തകൻ പരമേശ്വരൻ ആറങ്കോട്ടുകര, എഫ് ഐ ടി യു ജില്ലാ പ്രസിഡന്റ് പി കെ ഹംസ, സൗഹൃദവേദി president T Ramkumar, Welfare Party of India Chelakkara മണ്ഡലം പ്രസിഡന്റ് പി എം ഷാജഹാൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി എളനാട് unit president T P Suresh Kumar, Pazhayannur Congress മണ്ഡലം president Prakashan K K, Lions Club president engineer Arunkumar, Jamaat-e Islami വനിതാ convener Ayisha M P, programme convener Saleem T Muthu തുടങ്ങിയവർ സംസാരിച്ചു. തളിക്കുളം ഇസ്ലാമിക കോളേജ് വിദ്യാർത്ഥി പി ഐ ഹബീബിന്റെ പ്രാർത്ഥനയോടുകൂടിയാണ് പരിപാടിക്ക് തുടക്കം കുറിച്ചത്. സംഗമം പലിശരഹിത അയൽക്കൂട്ടങ്ങളിലെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ് ഉൾപ്പെടെ നൂറ്റി അൻപതോളം സ്ത്രീ പുരുഷന്മാർ പരിപാടിയിൽ പങ്കെടുത്തു.
ഒരു മതവിശ്വാസത്തിന്റെ ഭാഗമായി അവർ കഴിഞ്ഞ പതിനൊന്ന് മാസം അറിഞ്ഞോ അറിയാതെയൊക്കെ ചെയ്ത തിന്മകളെ കരിച്ചു കളയും എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ പന്ത്രണ്ടാമത്തെ മാസം പൂർണ്ണമായും വ്രതമനുഷ്ഠിച്ചുകൊണ്ട് അവർക്ക് ദൈവം തമ്പുരാൻ ഇറക്കിയ വേദഗ്രന്ഥത്തിന്, ആ മാർഗദർശനത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ടുകൂടി നൽകി എടുക്കുന്ന ഈ ഒരു പുണ്യ മാസത്തിന്റെ ഭാഗമായി ഒരു ഇഫ്താർ സംഗമം സംഘടിപ്പിക്കുമ്പോൾ.
അതിൻ്റെ അർത്ഥം സമാധാനത്തിൻ്റെ സംഘമെന്നാണ്. ഇനി സമാധാനത്തിൻ്റെ സംഘമാണോ അല്ലേ എന്ന് എൻ്റെ സഹോദരന്മാരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, സഹോദരിമാരെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അഖിലേന്ത്യാ തലത്തിൽ തന്നെ വളരെ വ്യവസ്ഥാപിതമായി പ്രവർത്തിക്കുന്ന ഒരു സംഘമാണ് നമ്മൾ. നിങ്ങൾക്ക് എവിടെയെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ഹിന്ദിൻ്റെ ഒരു പ്രവർത്തകന്റെ മേലിലൊരു പെറ്റി കേസ് ഉണ്ടോ എന്നൊന്ന് അന്വേഷിച്ച് നോക്കുക.
ഒരു രോഷമുണ്ടാക്കുന്നുവെങ്കിലും അല്ലെങ്കിൽ അത് വൈകാരികത ഉണ്ടെങ്കിലും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വെറുതെ വിടുകയും തെളിവുകളുടെ അഭാവത്തിൽ വെറുതെ വിടുകയും തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഏഹ്, ശിക്ഷ വിധിക്കുകയും ചെയ്യുന്നതാണ് ഒരു പാരമ്പര്യം. പക്ഷേ ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അത് പ്രതികൾ ആർ എസ് എസ്സുകാരാണെങ്കിൽ അവരെ വെറുതെ വിടുകയും അല്ലെങ്കിൽ അതിൻ്റെ ഇരകൾ ആർ എസ് എസ്സുകാരാണെങ്കിൽ അവർക്ക് പരമാവധി ശിക്ഷ. ഇപ്പൊ കേട്ടുകേൾവിയില്ലാത്ത വിധം രഞ്ജിത്ത് ശ്രീനിവാസന്റെ വധശ
C C V news, Pazhayannur.